കുഞ്ഞിന് കുഞ്ഞിന് കുറുക്ക് കൊടുക്കാൻ. അവന്റെ ദേഷ്യം കണ്ട് അവൾ വിക്കി പറഞ്ഞു. ഞാൻ കൊടുത്തോളാം. അതും പറഞ്ഞ് അവൻ കുഞ്ഞിനെ എടുത്തു. അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി അവളെ നോക്കാതെ കുഞ്ഞിനെയും കൊണ്ട് നടന്നു. അവൾ ദയനീയമായി ആൽബി അപ്പുവിനെ നോക്കി. അവരും അവളെ ഒന്ന് കലിപ്പിച്ച് നോക്കിക്കൊണ്ട് റിച്ചിയുടെ പുറകെ ഇറങ്ങി. അവളുടെ കയ്യിൽ ആരോ പിടിക്കുന്നത് കണ്ടതും അവൾ തിരിഞ്ഞു നോക്കി. മോളെ, സാരയില്ല സുധാമേ, അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അവൾ പരാജയപ്പെട്ടിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് അവർ നോക്കി നിന്നു. രാത്രി വരെയും എല്ലാവരും അവളുടെ ഫ്ലാറ്റിൽ തന്നെ കുഞ്ഞിന്റെ അടുത്തുണ്ടായിരുന്നു. എന്നാൽ പൊന്നുവിനെ ആരും മൈൻഡ് ചെയ്തില്ല. അതവൾക്ക് വിഷമമായെങ്കിലും തന്റെ ഭാഗത്ത് തെറ്റുണ്ടായതുകൊണ്ട് അവൾ സ്വയം സമാധാനിച്ചു. അനീറ്റ ബാഗും മറ്റുമായി അവിടേക്ക് വന്നിരുന്നു. സുധയുടെ റൂമിലാണ് അനീറ്റ കിടക്കുന്നത്. ആൽബിയോടും അപ്പുവിനോടും ഒക്കെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട എന്നും പുറത്തുനിന്നും വാങ്ങേണ്ട എന്നും സുധ പറഞ്ഞിരുന്നു. പൊന്നു പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞതും. അതവർക്ക് മനസ്സിലായെങ്കിലും സുധയുടെ വാക്കുകൾ ധിക്കരിക്കാൻ അവർക്ക് തോന്നിയില്ല. ഫുഡൊക്കെ കഴിഞ്ഞ് കുഞ്ഞിന് ഉറക്കം വന്നതും റിച്ചി അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ആൽബിയും അപ്പുവും ഫ്ലാറ്റിലേക്ക് മടങ്ങിപ്പോയിരുന്നു. അനീറ്റ റൂമിലേക്കും. പ്ലേറ്റൊക്കെ കഴുകി വെക്കാൻ സുധയെ സഹായിച്ചതിനു ശേഷം പൊന്നു റൂമിലേക്ക് കയറിയതും കുഞ്ഞിനെ മാറോടണച്ച് തട്ടിയുറക്കുന്ന റിച്ചിയാണ് അവൾ കണ്ടത്. ആ കാഴ്ച കണ്ട് അവളുടെ മനസ്സ് നിറഞ്ഞെങ്കിലും കുറ്റബോധം കൊണ്ട് അവളുടെ മനസ്സ് വിങ്ങി. എന്താടി? അവളുടെ നോട്ടം കണ്ട് അവൻ ശബ്ദം അധികം ഉയർത്താതെ തന്നെ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല, ഉറങ്ങാൻ. അവൾ തപ്പിത്തടഞ്ഞ് എങ്ങനെയോ പറഞ്ഞു. നിന്നെ ഞാൻ പിടിച്ചിട്ടുണ്ടോ? ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങണം. അതിന് അവിടെ നിന്ന് താളം ചവിട്ടുന്നത് എന്തിനാ? ഇച്ചായൻ ഇച്ചായൻ പോകുന്നില്ലേ? അവൾ ചോദിച്ചതും രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവൻ. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൾ ഒന്നും മിണ്ടാതെ ലൈറ്റ് അണച്ചിട്ട് കട്ടിലിന്റെ മറുസൈഡിൽ പോയി കിടന്നു. അവൻ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. തന്റെ പപ്പയുടെ കരുതലിലും ചൂടിലും ആ കുഞ്ഞ് ഉറങ്ങിയിരുന്നു. പൊന്നുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കണ്ണുനീർ ഒഴുക്കാൻ വിടാതെ തുടച്ചു മാറ്റിക്കൊണ്ടിരുന്നു. താൻ ചൂടുപറ്റി കിടന്ന നെഞ്ചും തന്നെ ചേർത്ത് പിടിച്ച കരങ്ങളും ഇന്ന് തന്നിൽ നിന്നും ഒരുപാട് അന്യമായി മാറിയിരിക്കുന്നു. നമുക്ക് മക്കളുണ്ടായാ ഇച്ചായൻ എന്നോടുള്ള സ്നേഹം കുറയുമോ? നമുക്കിനി എത്ര മക്കളുണ്ടായാലും നീയായിരിക്കും എൻ്റെ ആദ്യത്തെ മകള്. നീ കഴിഞ്ഞേ വേറെ ആരും ഈ റിച്ചിക്ക് കാണുള്ളൂ. അവൾ പഴയതോരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നു. പഴയ കാര്യങ്ങൾ ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഏങ്ങലടികൾ ആ മുറിയിൽ മുഴുകിക്കേട്ടു. മിണ്ടാതെ കിടക്കടി, എൻ്റെ കുഞ്ഞുറങ്ങുന്നത് കണ്ടില്ലേ? അവളുടെ ഏങ്ങലടികൾ കേട്ടതും അവൻ ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അവൻ്റെ ശബ്ദമുയർന്നു കേട്ടതും അവൾ പെട്ടെന്ന് വാ പൊത്തിപ്പിടിച്ചു. മറുവശത്ത് അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. പിറ്റേന്നൊരു ഞായറാഴ്ചയായിരുന്നു. പൊന്നുവാണ് ആദ്യം എഴുന്നേറ്റത്. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഉറങ്ങുന്ന റിച്ചിയിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. ഒരു കൈയിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് മറുകൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ആദ്യമായി തൻ്റെ പപ്പയുടെ നെഞ്ചോട് ചേർന്ന് നിഷ്കളങ്കമായി ഉറങ്ങുകയാണ് മാളു. അവൾ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ഒരു ടോപ്പും ലെഗിൻസും ഇട്ടിട്ട് ഇറങ്ങി. അടുക്കളയിൽ സൗണ്ട് കേട്ടപ്പോൾ തന്നെ സുധാമ രാവിലെ എഴുന്നേറ്റെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ സുധയുടെ അടുത്തേക്ക് ചെന്നു.
സുധാമേ, ആ മോൾ എഴുന്നേറ്റ് വന്നോ? കുറച്ചും കൂടി കിടന്നൂടായിരുന്നോ? ഇന്ന് പോകണ്ടല്ലോ. സാരമില്ല സുധാമേ, ഉറക്കം വന്നില്ല, അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചിമോന് ചായ എപ്പോഴാ വേണ്ടത്? ഫുഡ് കഴിക്കുമ്പോഴാണോ അതോ എഴുന്നേൽക്കുമ്പോൾ വേണോ? അത് ഇച്ചായന് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ വേണം സുധാമേ, അവൾ പറഞ്ഞു. ഞാൻ ഇപ്പം തരാവേ. അതും പറഞ്ഞ് അവരൊരു കപ്പ് ചായ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അതുമായി റൂമിലേക്ക് നടന്നു. അവൾ റൂമിൽ വന്നപ്പോൾ തന്നെ റിച്ചി എഴുന്നേറ്റിരുന്ന് ഫോണിലെന്തോ നോക്കുകയായിരുന്നു. ചായ, അവൾ അവനെ നേരെ കപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആരുണ്ടാക്കിയതാ? അവൻ കുറച്ച് ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സുധാമ ഇട്ടതാ. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ചായക്കപ്പ് അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി അവൾ നിന്നു. പൊന്നൂട്ടാ, ഡീ എഴുന്നേൽക്ക്. അവന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന അവളെ അവൻ തട്ടി വിളിച്ചു. ഉറങ്ങിയത് മതി, എൻ്റെ കൊച്ചി എന്ന് ഇച്ചായനൊരു ചൂട് ചായ ഇട്ടുകൊണ്ട് വന്നേ. ഞാനോ? അവൾ തിരിഞ്ഞു കിടന്ന് അവനോട് ചോദിച്ചു. പിന്നെ നീയല്ലാതെ ഞാനാണോ? ഭാര്യ വേണം ഭർത്താവിന് രാവിലെ ചായയൊക്കെ ഇട്ടുകൊണ്ട് കൊടുക്കാൻ, അതാ സ്നേഹം. അവൻ അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ചായ ഇടാനൊന്നും അറിയില്ല, അവൾ മുഖം കുനിച്ചു പറഞ്ഞതും അവൻ വിരൽത്തുമ്പിൽ അവളുടെ മുഖമുയർത്തി. സാരയില്ല, അറിയാവുന്നതുപോലെ ഇട്ടാ മതി. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ദേ പെണ്ണെ, പോയി ഇച്ചായനൊരു ചായ ഇട്ടോണ്ട് വന്നേ. നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ ചായ കുടിക്കാനല്ലേടി. അവൻ അത്രയും അരുമയായി പറഞ്ഞതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൻ വീണ്ടും അവളുടെ തലയിടയിൽ മുഖമമർത്തി അവിടെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവളൊരു കപ്പ് ചായയുമായി തിരികെ വന്നു. ഇച്ചായ എഴുന്നേൽക്ക്, ദേ ചായ. അവൾ അവനെ തട്ടി വിളിച്ചതും അവൻ എഴുന്നേറ്റിരുന്നു. അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി ചായ കുടിച്ചു. എങ്ങനെയുണ്ട് ചായ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. സൂപ്പറാണല്ലോ, അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾക്ക് സന്തോഷമായി. അവൾ കുളിച്ച് ഫ്രഷായി അടുക്കളയിലേക്ക് ചെന്നു. മോള് ചായ ഇട്ടായിരുന്നോ? ആനി സംശയത്തോട് ചോദിച്ചു. ആ അമ്മേ, ഇച്ചായന് ചായ വേണോന്ന് പറഞ്ഞപ്പോ. മോൾ എവിടുന്നാ പഞ്ചസാര എടുത്തത്? അത് ദേ ഇവിടുന്നാ അമ്മേ. ഇത് പഞ്ചസാര പൊടിയല്ലേ? അവൾ ആ ടിൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഉപ്പുപൊടിയാ മോളെ. അവർ ദയനീയമായി പറഞ്ഞത് കേട്ടതും അവൾ എന്തോ ഓർത്തതുപോലെ റൂമിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ഇച്ചായ, എന്താടി? ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങിയ അവൻ അവളുടെ വിളി കേട്ടുകൊണ്ട് ചോദിച്ചു. ഇച്ചായൻ എന്താ ആ ചായ ഉപ്പാണെന്ന് എന്നോട് പറയാഞ്ഞേ? അത് അത് പഞ്ചസാരയല്ലായിരുന്നു. ഞാൻ ഞാൻ എനിക്കറിയില്ലായിരുന്നു. എന്തിനാ ഇച്ചായ അത് കുടിച്ചേ? എന്നോട് എന്നോട് പറഞ്ഞൂടായിരുന്നോ? അവൾ എന്തൊക്കെയോ എണ്ണിപ്പറക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവൻ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അയ്യേ, എൻ്റെ കൊച്ചു കരയുവാണോ? ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഡി ഇച്ചായനെ നോക്കിക്കേ. അവൻ ബലമായി അവളുടെ മുഖം അവനെ നേരെ ആക്കിക്കൊണ്ട് പറഞ്ഞു.
സോറി ഇച്ചായ. കരയണ്ട കേട്ടോ, അതൊന്നും സാരമില്ല. എൻ്റെ കൊച്ച് ആദ്യമായിട്ട് ഇച്ചായൻ ഇട്ട് തന്നതല്ലേ, എങ്ങനെയാ ഇച്ചായൻ അത് വേണ്ടെന്ന് പറയുന്നേ? അപ്പോൾ എൻ്റെ കൊച്ചിന് സങ്കടാവില്ലേ? എന്നാലും അത് അതെന്തിനാ കുടിച്ചേ? എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? എന്തിനാ സൂപ്പറാണെന്ന് പറഞ്ഞത്? അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാ ഇച്ചായൻ സൂപ്പറാണെന്ന് പറഞ്ഞത്, സത്യം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നിന്റെ ഈ കൈ കൊണ്ട് വിഷം തന്നാലും ഞാൻ കഴിക്കൂടി, അത്രയ്ക്ക് ഇഷ്ടമാ എനിക്ക്, എൻ്റെ ജീവനാ നീ. അവൻ പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പഴയ ഓർമ്മയിൽ നിന്നും തിരികെ വന്നതും അവൾ കുഞ്ഞിനെ ഒന്ന് നോക്കിയതിനു ശേഷം മുറിയിൽ നിന്നും അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ ബാൽക്കണി തുറന്നു കിടക്കുന്നതും അവിടെ സംസാരം കേട്ടതും അവൾ ആരാണെന്നറിയാൻ അങ്ങോട്ടേക്ക് നടന്നു. റിച്ചിയുടെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് അനീറ്റ. റിച്ചി ഒരു കൈകൊണ്ട് അവളുടെ തലയിൽ തലോടുന്നതുമുണ്ട്, മറുകൈയിൽ അവന്റെ ചായക്കപ്പുമുണ്ട്. ഒഴുകി വന്ന കണ്ണുനീരിനെ വാശിയോടെ അവൾ തുടച്ചു മാറ്റിക്കൊണ്ട് വീണ്ടും റൂമിലേക്ക് തന്നെ നടന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ അടുത്തു നിന്നും മാറാതെ ഇരിക്കുകയാണ് റിച്ചിയും ആൽബിയും അപ്പുവും അനീറ്റയൊക്കെ. പൊന്നുവിനെ ആരും അങ്ങോട്ട് അടുപ്പിക്കാത്തതുകൊണ്ട് അവൾ സുധയുടെ കൂടെ അടുക്കളയിൽ തന്നെ നിന്നു. അടുക്കളയിലാണെങ്കിൽ പോലും പൊന്നുവിൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് റിച്ചിയെ തേടി എത്തിക്കൊണ്ടിരുന്നു. ഫുഡൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് പൊന്നു. ആൽബി ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അപ്പുവും ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റിച്ചിയുടെ മടിയിലാണ് മോളിരിക്കുന്നത്. അവൻ്റെ അടുത്തായിട്ട് തന്നെ അനീറ്റ ഇരിപ്പുണ്ട്. അനീറ്റ അവനോട് എന്തൊക്കെയോ കുഞ്ഞിനെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്. അവൻ അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നോട്ടം നമ്മുടെ കൊച്ചിനെയാണ്. എന്നാൽ പൊന്നു അതൊന്നും ശ്രദ്ധിക്കാതെ ഫുഡ് എടുക്കുകയാണ്. മാരേജ് കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് എവിടെയാടി പോകേണ്ടത്? റിച്ചി അനീറ്റയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഒരു കൈയിൽ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് മലേഷ്യയിലേക്ക് പോയാലോ ചേട്ടാ? എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു അവിടെ ഒന്ന് പോണോന്ന്. അനീറ്റ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീ വല്ലാതങ്ങ് ക്ഷീണിച്ചു പോയല്ലോ മോളെ, കല്യാണം ആകുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് വണ്ണം വെക്കാൻ നോക്ക്. റിച്ചി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇത് കണ്ട് പൊന്നുവിന് ദേഷ്യം വന്നു. അവൾ ചെന്ന് കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നും എടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിന് സമ്മതിക്കാതെ അവളുടെ കൈ തട്ടിമാറ്റി. എന്തു വേണം? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ താ. അവളും ദേഷ്യത്തോടെ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചു. അതിന് റിച്ചി അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എൻ്റെ കുഞ്ഞിനെ തരാനാ പറഞ്ഞത്. അവൻ്റെ ചിരി കണ്ട് അവൾക്ക് ദേഷ്യം ഇരട്ടിയായി. നിന്റെ കുഞ്ഞോ? അത് കേട്ട് അവൻ പുച്ഛത്തോടെ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അതെൻ്റെ മോളാ. ഓ, ഇത് നിന്റെ മോളാണോ? ഒറ്റയ്ക്ക് കൊച്ചിനെ ഗർഭം ധരിക്കാൻ നീ എന്താടി കന്യകമറിയാണോ? ഇവൾ എനിക്കൂടെ അവകാശപ്പെട്ടതാ. അവൻ പുച്ഛത്തോടെ മറുപടി പറഞ്ഞതും ആൽബിയും അപ്പുവും ചിരിച്ചു. അവൻ കുഞ്ഞിനെ അനീറ്റയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അത് കണ്ടതും അവൾക്ക് ദേഷ്യം ഇരട്ടിയായി. അതിന് ഇവൾ ഇച്ചായൻ്റെ കുഞ്ഞാണെന്ന് എന്താ ഇത്ര ഉറപ്പ്? വേറെ ആരുടെയെങ്കിലും ആയിക്കൂടെ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും ഒറ്റ അടിയായിരുന്നു അവൻ. കവളിൽ കൈവച്ച് അവൾ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകി. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. കൂടെ കിടന്ന എന്നേക്കാൾ ഉറപ്പ് ആർക്കാടി പുല്ലെ വേണ്ടത്? അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പാ ഉമ്മ. അവളെ അവൻ അടിക്കുന്നത് കണ്ട കുഞ്ഞു വിളിച്ചു. കുഞ്ഞു കരയുന്നത് കണ്ടതും അവളെ തള്ളി മാറ്റി അവൻ ദേഷ്യത്തോടെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും കയറിപ്പോയി. ആ പാവത്തിനെ വേദനിപ്പിച്ച് നിനക്ക് ഇനിയും മതിയായില്ലേടി? അപ്പു അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. അവൾ ആരെയും നോക്കാതെ അടുത്തുള്ള ദിവാനിൽ തളർന്നിരുന്നു. സുധ വന്നവളെ ചേർത്ത് പിടിച്ചു. സുധയുടെ മാറിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. ആൽബിയും അപ്പും അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി. അനീറ്റയും അവളെ ഒന്ന് നോക്കിയതിനു ശേഷം റൂമിലേക്ക് കയറിപ്പോയി. എന്താ ആൽബിച്ചായ ഇതൊക്കെ? ഇവൾക്ക് എന്താ നാവിന് ലൈസൻസ് ഇല്ലാതെ എന്തൊക്കെയാ അവള് പറയുന്നേ? അപ്പു നിറകണ്ണുകളോടെ ആൽബിയോട് പറഞ്ഞു. കുശുമ്പിന് ഇപ്പോഴും ഒരു കുറവില്ല അവൾക്ക്. ആൽബി ചിരിച്ചുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത്. അപ്പുവും ആ കണ്ണുനീരിനിടയിൽ ഒന്ന് പുഞ്ചിരിച്ചു. രാവിലെ അനീറ്റ ചേച്ചിയെ തലോടുന്നതും പിന്നീട് കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും എനിക്ക് ദേഷ്യം വന്നു. അതുകൊണ്ടാ കുഞ്ഞിനെ വാങ്ങാൻ ചെന്നത്. അപ്പം എല്ലാവരും കൂടി എന്നെ കളിയാക്കി ചിരിച്ചു. ഒറ്റപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ട് എല്ലാവരും കൂടി എന്നെ കളിയാക്കിയതും രാവിലത്തതും എല്ലാം കൂടി ഓർത്തപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു. അതുകൊണ്ടാ വാശിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ ഓരോന്നും ഓർത്ത് ഹാളിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. പാ. റിച്ചിയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് മാളു അവൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് വിളിച്ചു. ഒന്നുമില്ലാട്ടോ, അപ്പയ്ക്കൊന്നുമില്ലടാ. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ മടിയിൽ കയറി നിന്നുകൊണ്ട് അവൻ്റെ കണ്ണിലൊന്ന് ഉമ്മ വെച്ചു. അവനും തിരിച്ച് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചിരുന്നു. അന്നത്തെ ദിവസം പൊന്നു ആരോടും മിണ്ടിയില്ല. ആഹാരം കഴിക്കുന്നത് പോലും സുധ കുറേ നിർബന്ധിക്കുമ്പോൾ മാത്രമായിരുന്നു. റിച്ചിക്ക് അവളുടെ അവസ്ഥ കണ്ട് വിഷമം വന്നെങ്കിലും അവൻ കാണുമ്പോൾ കാണുമ്പോൾ അവളെ നോക്കി കലിപ്പിച്ചിരുന്നു. അവളത് കാണുമ്പോൾ തല കുനിക്കും. വൈകിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സുധ. റിച്ചിയും ആൽബിയും അപ്പുവും എല്ലാം അവരുടെ അടുത്ത് തന്നെയുണ്ട്. ആളുവാണെങ്കിൽ ബക്കറ്റിലെ വെള്ളത്തിൽ കയ്യും കാലും ഒക്കെ ഇട്ട് അടിച്ച് വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധ മൊത്തം നനഞ്ഞു എന്ന് തന്നെ പറയാം. ഇതാ മോനെ ഇവിടുത്തെ അവസ്ഥ. മാളുമോള് എന്നെ കൂടി കുളിപ്പിക്കും. പൊന്നുമോളുണ്ടെങ്കിൽ അടങ്ങി നിൽക്കും. മോള് വഴക്കു പറയും. സുധ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. റിച്ചിയും അവർ പറയുന്നത് കേട്ട് എന്തോ ഓർത്തോ പോലെ പുഞ്ചിരിച്ചു. ആൻറ്റി, മോളെ ഞാൻ കുളിപ്പിച്ചോളാം. ആൻറ്റി പോയി ഡ്രസ്സ് മാറിക്കോ. റിച്ചി അവരെ നോക്കി പറഞ്ഞു. അത് സാരമില്ല മോനെ, എന്തായാലും ഞാൻ നനഞ്ഞില്ലേ, ഞാൻ തന്നെ മോളെ കുളിപ്പിച്ചോളാം. സാരമില്ല ആൻറ്റി, ഞാൻ കുളിപ്പിച്ചോളാം. അവൻ പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി. പാ. അവനെ കണ്ടുകൊണ്ട് അവൾ കൈകൊട്ടി ചിരിച്ചു. അപ്പ കുളിപ്പിക്കാട്ടോ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കുളിപ്പിക്കാൻ തുടങ്ങി. അവള് റിച്ചിയുടെ ദേഹത്തേക്കും വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ കുളിപ്പിച്ചു. അവളും അത് കണ്ട് കുലുങ്ങി ചിരിച്ചു. കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ്റെ കണ്ണിൽ എന്തോ ഒന്ന് ഉടക്കിയത്. അവൻ അവളുടെ ഇടതുമാറിൻ്റെ സൈഡിലായി കാണുന്ന കുറച്ച് വലിപ്പമുള്ള മറുകിൽ തലോടി. പിന്നെ എന്തോ ഓർത്തതുപോലെ ചിരിച്ചു. എന്തായി ചേട്ടായി ചിരിക്കുന്നേ? അവൻ ചിരിക്കുന്നത് കണ്ട് അപ്പു സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ലടാ, ഞാൻ ചുമ്മാ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കുളിപ്പിച്ചു നിർത്തി. അവളുടെ കുഞ്ഞു ശരീരം തുടച്ചു കൊടുത്തുകൊണ്ട് അവളെയും എടുത്ത് അവൻ അകത്തേക്ക് നടന്നു. ഡ്രസ്സ് ഞാൻ ഇട്ടു കൊടുക്കാം മോനെ. അവൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടതും സുധ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ അവരുടെ കയ്യിൽ കൊടുത്തു. മോൻ മൊത്തം നനഞ്ഞല്ലോ, മോൻ പോയി ഡ്രസ്സ് മാറിക്കോ. സുധ പറഞ്ഞതും അവൻ കുഞ്ഞിൻ്റെ കവളിലൊന്ന് മുത്തിയിട്ട് റൂമിലേക്ക് പോയി. റിച്ചി മുറിയിൽ ചെന്നപ്പോൾ പൊന്നു നല്ല ഉറക്കമായിരുന്നു.
കരഞ്ഞു തളർന്നുറങ്ങിയതാണെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. അവൻ നനഞ്ഞ ഡ്രസ്സ് മാറി മറ്റൊരു മുണ്ടും ഷർട്ടും അലമാരിയിൽ നിന്നും എടുത്തിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ കണ്ടതും അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അവൻ അവളുടെ തലയിലൊന്ന് തലോടി. എന്തിനാടി ഇച്ചേനെ വിട്ടു നീ പോയത്? എന്തിനാ നമ്മുടെ മോളെ നീ എന്നിൽ നിന്നും അകറ്റി നിർത്തിയത്? ഞാനൊരു അപ്പനായത് പോലും ഞാൻ ഞാൻ അറിഞ്ഞില്ലടി. ഈ രണ്ടു വർഷം ഞാൻ എങ്ങനെയാ ജീവിച്ചതെന്ന് നിനക്കറിയുവോ? ഓരോ നിമിഷവും ചത്ത് ജീവിക്കുമായിരുന്നടി ഞാൻ. നീ ഇല്ലാതെ ആ മുറിയിൽ നിൽക്കാൻ പോലും എനിക്ക് പറ്റില്ലായിരുന്നു. ഈ രണ്ടു വർഷവും ഞാൻ വീട്ടിൽ പോയിട്ടില്ല. നിന്നെ കണ്ടെത്തി നിന്നെയും കൊണ്ടേ ഇനി അങ്ങോട്ടൊരു തിരിച്ചുപോക്കുള്ളൂ എന്ന് എനിക്ക് വാശി തന്നെയായിരുന്നു. കഞ്ചാവും പെണ്ണും ഒഴിച്ച് എല്ലാ ദുശീലവും ഞാൻ തുടങ്ങി. പക്ഷെ അതിനുപോലും എന്നെ പിടിച്ചു നിർത്താൻ പറ്റില്ലായിരുന്നടി. കാരണം ഈ ഇച്ചായൻ്റെ ഭ്രാന്ത് ഈ കൊച്ചല്ലേ. നിന്നേക്കാൾ മറ്റൊരു ലഹരി ഇല്ലടി എനിക്ക്. നിന്നെ ഇന്നലെ കണ്ടപ്പോഴാടി എൻ്റെ ജീവൻ പോലും എനിക്ക് തിരിച്ചു കിട്ടിയത്. നിനക്കെല്ലാം ഇച്ചായനോട് തുറന്നു പറഞ്ഞൂടായിരുന്നോ? ഇച്ചായൻ എന്തിനും കൂടെ നിൽക്കില്ലായിരുന്നോ? എൻ്റെ കൊച്ചെന്തിനാ പേടിച്ചോടിയത്? നിനക്കറിയുവോ, ഇന്നലെ നമ്മുടെ മോള് എന്നെ ആദ്യമായി അപ്പ എന്ന് വിളിച്ചപ്പോൾ എനിക്കുണ്ടായ സന്തോഷം, എൻ്റെ ജീവിതത്തിന് അർത്ഥം വന്നതുപോലും ഇന്നലെയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ മുപ്പത്തിരണ്ട് വർഷം ഞാൻ ജീവിച്ചതിന് ഇന്നലെയാടി ഒരർത്ഥം വന്നത്. എൻ്റെ മോള് അല്ല, നമ്മുടെ മോള്. ശരിക്കും നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ സകല വാശിയോടും ദേഷ്യത്തോടുമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാം നിന്നിൽ തന്നെ തീർക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ നിന്നെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ വാശി മുഴുവൻ ഒലിച്ചു പോയടി. എനിക്ക് പറ്റില്ലടി നിന്നെ വെറുക്കാൻ. അത്രയ്ക്കും വേരുറച്ചു പോയി നീ എൻ്റെ മനസ്സിൽ. അത് പിഴുതെറിയാൻ ആർക്കും സാധിക്കില്ലടി. ഈ എനിക്ക് പോലും അതിന് കഴിയില്ല. ഇന്നലെ എൻ്റെ കണ്ണുകൾ നിന്റെ ശരീരത്തിൽ ഓടി നടക്കുകയായിരുന്നു. അത് കാമം കൊണ്ടായിരുന്നില്ല. എൻ്റെ ഈ കൊച്ചിൻ്റെ കുഞ്ഞു വയറിൽ നമ്മുടെ മോളെ ചുമക്കുന്നത് പോലും ഇച്ചേന് കണ്ണിറയെ കാണാൻ പറ്റിയില്ലല്ലോ. നിന്റെ ഈ മാറിൽ നിന്നും അവൾ അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നത് കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. നിന്റെ തൂങ്ങിയ മാറിടം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം വന്നടി. നിന്റെ ശരീരത്തിലെ മാറ്റങ്ങൾ അതൊക്കെ നമ്മുടെ മോൾക്ക് വേണ്ടിയായിരുന്നില്ലേ? ഇച്ചായന് പറ്റില്ലല്ലോ മോളെ ആ വേദന സഹിച്ച നേരത്ത് എൻ്റെ മോളുടെ കൂടെ നിൽക്കാൻ. ശരിക്കും ഇന്നലെ നിന്റെ മാറിലെ മറുക് കണ്ടപ്പോൾ എനിക്ക് ശ്വാസം മുട്ടിപ്പോയടി. നിന്നിൽ ആളിപ്പടരാൻ എനിക്ക് തോന്നി. ഒരു കൺട്രോളിലാണ് ഞാൻ പിടിച്ചു നിന്നത്. എൻ്റെ മോള് ഇച്ചായന് വേണ്ടി, നമ്മുടെ മോൾക്ക് വേണ്ടി ഒരുപാട് വേദന സഹിച്ചു അല്ലേ? നിനക്കറിയോ, ഞാനാ ഇന്ന് മാളുമോളെ കുളിപ്പിച്ചത്. അവളെ കുളിപ്പിച്ചപ്പോൾ നിന്നെ ഞാൻ കുളിപ്പിക്കുന്നത് എനിക്ക് ഓർമ്മ വന്നു. നീ ചെയ്യുന്നത് പോലെ അവളും വെള്ളം തെറിപ്പിക്കുകയായിരുന്നു എൻ്റെ ദേഹത്തേക്ക്. നിന്നെ പോലെ തന്നെ നമ്മുടെ മോളും ഒരു കുറുമ്പി തന്നെയാ. ആൻറ്റി പറഞ്ഞു നീ അവളെ അതിന് വഴക്കു പറയുമെന്ന്. അപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. നീയാണോ നമ്മുടെ മോളെ വഴക്കു പറയുന്നേ? ഇത്രയും വളർന്നിട്ടും നീ ചെയ്യുന്നതല്ലേടി നമ്മുടെ കുഞ്ഞും ചെയ്യുന്നേ. എല്ലാവരും പറയുന്നത് അവള് എൻ്റെ തനി പകർപ്പാണെന്നാ. പക്ഷെ നിനക്കവകാശപ്പെടാൻ ഒന്നുണ്ട് അവളുടെ ശരീരത്ത്. നിന്നിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറുക് അതതേപോലെ അവളുടെ ഇടതുമാറിലുണ്ട്. നിന്നെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ വലിപ്പത്തിൽ. എനിക്ക് നിന്നെ തല്ലാൻ ഒട്ടും ഇഷ്ടമില്ലടി. നിന്നെ വേദനിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമല്ല എനിക്ക്. ഇന്നലെ നിന്നെ കണ്ടപ്പോൾ പോലും നിന്നെ തല്ലാൻ എനിക്ക് തോന്നിയില്ല.
പക്ഷെ നീ ഇന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൺട്രോള് പോയി. ഇങ്ങനെയൊക്കെ പറയാൻ എൻ്റെ കൊച്ചെവിടുന്നാ പഠിച്ചത്? ഏ, നിന്നെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ, നിന്റെ കുശുമ്പ് കാണാനല്ലേ ഇച്ചായൻ അനീറ്റയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഹോ, അപ്പൊ നിന്റെ മുഖം വീർപ്പിച്ച് വെച്ചില്ലേ നീ ചുവന്ന് തുടുത്തിട്ട്. ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്നുപോയടി. കൺട്രോൾ ചെയ്താ ഞാൻ ഇരുന്നത്. നിന്റെ മാത്രം മോളാ അവള് അല്ലേടി കുശുമ്പി? ഇനിയെങ്കിലും നാവലിൽ ലൈസൻസ് ഇല്ലാതെ നീയൊന്നും വിളിച്ചു പറയരുത്. ഇപ്പൊ നമ്മൾ മാത്രമല്ല, നമ്മുടെ മോളും ഉണ്ട്. ഞാൻ നിന്നെ തല്ലുന്നത് കണ്ടല്ല, സ്നേഹിക്കുന്നത് കണ്ടു വേണം അവൾ വളരാൻ. എനിക്ക് അവളുടെ മുൻപിൽ നിന്നെ തല്ലുന്നൊരു ഭർത്താവും അച്ഛനും ആകണ്ട. ഇന്നലെ രാത്രി ഞാൻ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുറങ്ങിയപ്പോൾ എന്തിനാടി നീ കിടന്ന് മോങ്ങിയത്? അപ്പോ ശരിക്കും വെച്ചാൽ എന്ത് വിഷമമെന്നറിയോ? നിന്നെ ചേർത്ത് പിടിക്കാൻ എത്ര തവണ എൻ്റെ കൈകൾ ഉയർന്നെന്നറിയോ? പിടിച്ചു നിൽക്കുമായിരുന്നു ഞാൻ പെണ്ണെ. എനിക്കന്ന് പറഞ്ഞതേ ഇന്ന് നിന്നോട് പറയാനുള്ളൂ. ഇനി എത്ര മക്കൾ നമുക്കുണ്ടായാലും എൻ്റെ കൊച്ചു കഴിഞ്ഞേ ഇച്ചായൻ ആരും കാണുള്ളൂ. നീയായിരിക്കും എൻ്റെ ആദ്യത്തെ മകൾ. അത്രയ്ക്കും ഭ്രാന്താടി നീ എനിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അതറിഞ്ഞെന്ന പോലെ അവൾ ഉറക്കത്തിലൊന്ന് ചിണുങ്ങി. അവൻ അവളുടെ ചുവന്ന് തിണർത്തു കിടക്കുന്ന കവളിലെ പാടിലൊന്ന് തലോടി. ഉറക്കത്തിൽ വേദന അറിഞ്ഞതുപോലെ അവൾ എരിവ് വലിച്ചു. സോറി മോളെ. അവൻ പതിയെ അവളുടെ കവളിലൊന്ന് മുത്തി. ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും, ചുംബനങ്ങൾ കൊണ്ട് മൂടും. പക്ഷെ കുറച്ച് ദിവസം എൻ്റെ കൊച്ചിനെ ഇച്ചായൻ വിഷമിപ്പിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ രണ്ടു വർഷം അനുഭവിച്ചത് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിന്നെ ചേർത്ത് പിടിച്ചാൽ നീ വീണ്ടും അത് ആവർത്തിക്കും. അപ്പോൾ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ചെറിയൊരു ശിക്ഷയെങ്കിലും എൻ്റെ കൊച്ചിന് ഇച്ചായൻ തരേണ്ടേടി ഉണ്ടക്കണ്ണി. അവൻ ഒന്നുകൂടി അവളുടെ തലയിൽ തലോടിയിട്ട് റൂമിൽ നിന്നും ഇറങ്ങി. രാത്രിയിൽ ഫുഡൊക്കെ കഴിഞ്ഞ് സുധയെ പാത്രം കഴുകാൻ സഹായിക്കുകയാണ് പൊന്നു. സുധാമേ, എന്താ മോളെ, എബിച്ചായൻ ഇപ്പോൾ വിളിക്കാറില്ലേ? അവന് അവനിപ്പോൾ എന്തോ തിരക്കാ മോളെ, അതുകൊണ്ട് വിളിക്കാറില്ല. ഉം, മോള് പോയി കിടന്നോ, നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ. അത് സാരമില്ല സുധാമേ. അവൾ പറഞ്ഞുകൊണ്ട് ബാക്കി കൂടെ കഴുകി വെച്ചിട്ട് റൂമിലേക്ക് ചെന്നു. അവൾ റൂമിൽ ചെന്നപ്പോൾ റിച്ചിയും കുഞ്ഞും ഉറങ്ങിയിരുന്നു. അവരെ ഒന്ന് നോക്കിയിട്ട് അവളും ഒരു സൈഡിലേക്ക് പോയി കിടന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൻ കുഞ്ഞിനെ ഉണർത്താതെ എഴുന്നേറ്റ് അവൻ കിടന്ന സൈഡിൽ തലയിണ വെച്ചിട്ട് അവളുടെ സൈഡിൽ ചെന്ന് അവളെ കുറച്ച് നീക്കിക്കിടത്തി. അവളൊന്ന് ചിണുങ്ങിയെങ്കിലും ഉണർന്നിരുന്നില്ല. അവൻ സൈഡിൽ കിടന്നിട്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നു.